Kerala സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്കിന്റെ 14-ാമത് പതിപ്പിന് സാംസ്കാരിക നഗരിയിൽ അരങ്ങുണർന്നു.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. കലയുടെ കാര്യത്തിൽ ലോകത്തിന് മുന്നിൽ തല ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് Kerala. അതിന് കാരണം മഹത്തരമായ Kerala ത്തിന്റെ രംഗകലാ പാരമ്പര്യമാണ്. ഇതിനൊപ്പം ലോകവേദികളിൽ അക്കാദമിയുടെ ഈ അന്താരാഷ്ട്ര നാടകോത്സവവും ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും നാടകോത്സവം നടത്താൻ തീരുമാനിച്ചത്. എന്തു സംഭവിച്ചാലും നാടകോത്സവം എക്കാലത്തും മുടങ്ങാതിരിക്കണം എന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് കേവലം ഒരു നാടകോത്സവം മാത്രമല്ല. ലോകത്ത് ഇന്ന് മാനവരാശി നേരിടുന്ന സാമൂഹ്യം, രാഷ്ട്രീയം, സാമ്പത്തികം, സാംസ്കാരികം, പാരിസ്ഥിതികം ഈ പ്രശ്നങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്ന, വിനിമയം ചെയ്യുന്ന ഒരിടമായി അന്താരാഷ്ട്ര നാടകോത്സവം ഇന്ന് മാറും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഈ നാടകോത്സവം ലോകത്ത് ഇത്തരത്തിലുള്ള വേദനിക്കുന്ന മനുഷ്യന് വേണ്ടി ചർച്ച ചെയ്യപ്പെടുന്ന വേദിയാണ്. പുതിയ കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന വേദിയാണ്. നാടക സങ്കല്പത്തെ കാലാനുസൃതമായി നമുക്ക് പരിഷ്കരിക്കണം.
ഫെസ്റ്റിവൽ ബുക്കും ബുള്ളറ്റിനും അദ്ദേഹം പ്രകാശനം ചെയ്തു. കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടിലെ പ്രത്യേക വേദിയിൽ നടന്ന ചടങ്ങിൽ നടി രോഹിണി മുഖ്യാതിഥിയായി.
We may be very few, we may be outnumbered at this point of time, but we are with the truth. We are this voice for the voiceless. We are giving courage to the most needed, and we are needed. We should get together, to be together, to bring peace and to give confidence.
Sangeetha Nataka academy chairman Mattannur Sankarankutty, secretary Karivellur Murali, vice chairperson Pushpavathi Poyppadath, Lalithakala academy chairman Murali Cheeroth തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഉദ്ഘാടന അവതരണമായി അബത്രിദാസ് എന്ന പോർച്ചുഗീസ് നാടകം അരങ്ങേറി. കൂടാതെ ഡൽഹിയിൽ നിന്നുള്ള മാട്ടി കഥയും ആദ്യ ദിനത്തിൽ അരങ്ങിലെത്തി. ഉദ്ഘാടന ശേഷം നടന്ന കബീർ കഥാ ബസാർമേ എന്ന നൂതന സംഗീത രംഗാവിഷ്കാരം ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്ന ആശയത്തിൽ 8 ദിവസങ്ങളിൽ 7 വേദികളിലായി നടക്കുന്ന നാടകോത്സവത്തിൽ വിദേശത്തു നിന്നടക്കമുള്ള 23 നാടകങ്ങളാണ് അരങ്ങിലെത്തുന്നത്. നാടകങ്ങൾ കൂടാതെ പാനൽ ചർച്ചകളും ദേശീയ അന്തർദേശീയ നാടക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും സംഗീത നിശകൾ, തിയേറ്റർ ശില്പശാലകൾ എന്നിവയും അരങ്ങേറും. ഈ മാസം 16-ന് നാടകോത്സവത്തിന് തിരശ്ശീല വീഴും. TCV Thrissur.